Kannur Pariyaram ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വാർഡിൽ മൂർഖൻ പാമ്പ്. ശുചിമുറിയിലാണ് ഇന്നലെ രാവിലെ പാമ്പിനെ കണ്ടത്. ജീവനക്കാർ ചേർന്ന് പാമ്പിനെ പിടികൂടി.
ഞങ്ങൾ ആ എലി വന്നു, എലിയുടെ പുറകെ പാമ്പ് കയറി. ആ എലിയെ പിടിച്ചില്ല,
എലി എലി പിടിച്ച് അത് സാറേ വിട്ടെ, അത് തിന്നിട്ട്.
എലിയതില്ലേ ആ ഈ ഡോറിന്റെ സൈഡിലൊരു പൊത്തുണ്ട്, ആ പൊത്തുവഴി കയറി. ഞാൻ നോക്കിണ്ടിരിക്കുക. ആ അതല്ലേ അതിലേ കയറുന്നു, അല്ലേ? ആ ഗ്യാപ്പ് കൂടി കയറുന്നു. ആദ്യം എലി അടി കുറേ പാമ്പ് കയറി.
എന്നാ അതിന്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചേ.
ഇന്നലെ എലീന്റെ കടി ഉണ്ടായി അത്രേ.
അല്ല, നിങ്ങൾ ഇങ്ങനെ ജീവനോടെ പിടിക്കുന്നയാ.
അത് വിടുന്നില്ല അല്ലേ?
ആദ്യം എലിയാണ് കയറുന്നു, പുറകെ പാമ്പുകൾ വന്നു.
നല്ല വിഷമാണ്.
നോക്ക്, റിസ്ക് എടുക്കണ്ട, നിങ്ങൾ കൊല്ലുന്ന ആ മറ്റേ സാധനം.
ഫെലിക്സ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. Felix, good morning. ഈ മൃഗാശുപത്രിയാണ് എന്ന് കരുതി ചികിത്സയ്ക്കായി വന്നതായിരിക്കില്ല. ഇവിടെ ഒരു ആശുപത്രിക്കുള്ളിൽ നിരന്തരം ആൾക്കാരുള്ള, അങ്ങോട്ടും ഇങ്ങോട്ടും ചലനമൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് ഇത്തരത്തിലൊരു ഇഴജന്തു വരിക, അതും കൂടുതൽ വിഷമുള്ള ജാതി ഒരു ഇഴജന്തു എന്ന് പറയുമ്പോൾ ആശങ്കയുണ്ടാവുന്നുണ്ട്.
ഡോറിന്റെ സൈഡിലൊരു പൊത്തുണ്ട്, ആ പൊത്തുവഴി കയറുന്നു.
എന്താണ് വിശദ വിവരങ്ങൾ? ഇത് എപ്പോഴായിരുന്നു സംഭവം?
ഞാൻ നോക്കിണ്ടിരിക്കുക.
മോത്തി, Kannur പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഇന്നലെയാണ് ഈ കാർഡിയോളജി വാർഡിൽ ഈ പാമ്പിനെ കണ്ടത്. അതായത് വാർഡിനോട് ചേർന്നുള്ള ശുചിമുറിയിലേക്ക് ഇഴഞ്ഞ് ഈ പാമ്പ് പോകുന്നത് ആ ഒരു രോഗിയുടെ കൂട്ടിരിപ്പുകാരൻ കാണുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഈ വിവരം അറിഞ്ഞത്. അല്ലാത്ത പക്ഷം തീർച്ചയായിട്ടും ഒരുപക്ഷെ പാമ്പ് ഈ ശുചിമുറിയിലേക്ക് പോകുന്നത് കാണാതെ ആളുകൾ അതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തീർച്ചയായിട്ടും ഒരുപക്ഷെ അപകട സാധ്യത ഉണ്ടായേനെ. ഇത് കണ്ടതുകൊണ്ട് തന്നെ വിവരം അറിയിച്ചു. അങ്ങനെ മെഡിക്കൽ കോളേജിലെ ജീവനക്കാർ വളരെ വേഗം അവിടെ എത്തി. അങ്ങനെ എത്തിയതിനു ശേഷം ഈ പാമ്പിനെ അവിടെ നിന്ന് പിടികൂടുകയാണ് ഉണ്ടായത്. ഇത് ഏറ്റവും താഴത്തെ നിലയിലാണ്. Pariyaram Medical College ഏക്കർ കണക്കിന് സ്ഥലത്തുള്ള ഒരു കോളേജാണ്. അപ്പോൾ അതുകൊണ്ട് ധാരാളം പാമ്പുകളെ നേരത്തെയും ഈ പ്രദേശത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഉഗ്രവിഷമുള്ള പാമ്പുകളെ വളരെ കുറവായിരുന്നു കണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ആളുകൾക്ക് ആശങ്ക ഉണ്ടാക്കുന്ന ഈ മൂർഖൻ പാമ്പിനെ പോലെ വിഷമുള്ള ഒരു പാമ്പിനെ കണ്ടു എന്നതാണ്. തീർച്ചയായിട്ടും അങ്ങനെ പാമ്പ് കയറാത്ത രീതിയിലുള്ള ഇടപെടൽ, പരിസരം കാട് പിടിച്ച്, പ്രത്യേകിച്ച് മഴക്കാലമാണ്, കാട് പിടിച്ച് കിടക്കുകയാണ്. അതൊക്കെ വളരെ വേഗം വെട്ടിത്തെളിച്ച് സജ്ജീകരിക്കണമെന്നുകൂടി ആവശ്യം രോഗികളുടെ ഭാഗത്തുനിന്നടക്കം ഉണ്ടാവുന്നുണ്ട്.
ശരി.